പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഴയുടെ ശക്തിക്ക് അല്പമൊരു ശമനമുണ്ടായിട്ടുണ്ടെങ്കിലും വടക്കൻ ജില്ലകളിൽ വീണ്ടും ഭീഷണി നിലനിൽക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായി വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ഓഗസ്റ്റ് 2 വെള്ളിയാഴ്ച അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നാളെ ആർക്കൊക്കെയാണ് അവധി ലഭിക്കുക എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. മൂന്ന് ജില്ലകളിലാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യത്തേത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലും അങ്കണവാടികളും പ്രൊഫഷണൽ കോളേജുകളും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവസാനമായി അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിലെയും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി വിശ്വസിക്കുന്നു. കൂടുതൽ അവധി അറിയിപ്പുകൾ തുടർന്ന് നിങ്ങളിലേക്ക് എത്തുന്നതിനായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.